ഒരാൾ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഒരു ഫ്രൂട്ട് ട്രീ വളർത്തിക്കൊണ്ടുവരുന്നത്. അപ്പോൾ അത് ആ ഇടുന്ന എഫർട്ടിന് ഫലം ഉണ്ടാവണമെന്ന് വിചാരിച്ച് തന്നെയാണ് കായ്ക്കും എന്ന് ഉറപ്പുള്ളത് മാത്രമേ സെയിൽ ചെയ്യുള്ളൂ. വിയറ്റ്നാം എയർലിയുടെ നാൽപ്പത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്ന പ്ലാവാണ്. മൂൺ കാറ്റസ് ആണ്. കാറ്റസ് ഇതിന്റെ മേളിൽ ഗ്രാഫ്റ്റ് ചെയ്യുന്നതാണ് കളറുള്ളത്. ഇത് കാലാപ്പാടി മാവാണ് കായ്ച്ചു നിൽക്കുന്നത്. വിയറ്റ്നാം സൂപ്പർ ഏർലി ഒന്നര വർഷത്തിൽ കായ്ക്കുന്ന പ്ലാവാണ്. ഇത് തൗസൻഡ് ടു ഹൺഡ്രഡ് റേഞ്ചിലാണ് വരുന്നത് കായ്ച്ച പ്ലാന്റ്. എല്ലാ സമയവും ഇതിനകത്ത് കായ ഉണ്ടാവും. ഇത് നമുക്ക് വൺ ഫിഫ്റ്റിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് മൂവാണ്ടൻ മാവ് കായ്ച്ചതാണ്. ഇത്രയും കടവണ്ണമുള്ള പ്ലാന്റ് നമ്മളുടെ കായ്ച്ച പ്ലാന്റിന് നമുക്ക് ആയിരം രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ ഒരു വീട്ടിലെ ആവശ്യത്തിനുള്ള പുളി ഇതിനകത്തുനിന്ന് കിട്ടും. ഇത് ബനാന മാംഗോ ആണ്. ഇത് നമുക്കൊരു ടു ഫിഫ്റ്റി ഒക്കെ വരുന്ന റേഞ്ചിലുള്ള കായ്ച്ച പ്ലാന്റ് ആണ്. ഡ്രമ്മിൽ പ്ലാന്റ് ചെയ്ത് ട്രെയിൻ ചെയ്ത പ്ലാന്റ്സിനെ അവൈലബിൾ ആണ് നമ്മുടെ കയ്യിൽ. ഇത് കായോടുകൂടിയാണ് മിക്കതും വരുന്നത്.